മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ആദിലയും നൂറയും കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നൂറ പറയുന്നുണ്ട്, അനുമോളുടെ ഫുഡെല്ലാം കഴിച്ചിട്ട് ഇപ്പോൾ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ എന്തോ പോലെ ഉണ്ടെന്ന്. അപ്പോൾ ആദില പറയുന്നുണ്ട്, എപ്പോഴും അനുമോൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ആദിലയ്ക്ക് എരിവാണ് എരിവാണെന്ന് പറയുന്ന ആദില ഇന്ന് പറയുന്നുണ്ട് ഈ ചോറ് കഴിച്ചിട്ട് ഇറങ്ങുന്ന പോലും ഇല്ല എന്ന് പറയുന്നുണ്ട്. അനുമോൾ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു. അനുമോൾ പറയുന്നുണ്ട് കടലക്കറി കുഴപ്പമില്ല, നന്നായിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് അനുമോൾ ഫുഡ് കഴിച്ചിട്ട് പോവുകയാണ്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, ഇനി ഈ ബിഗ് ബോസ് വീട്ടിൽ ഞാനൊരു ഫുഡ് ഉണ്ടാക്കൂല, എന്താണെങ്കിലും നിങ്ങൾ പുറത്തൊക്കെ നമുക്ക് പുറത്തിറങ്ങിയിട്ട് നമ്മുടെ ഫ്ലാറ്റിൽ പോയിട്ട് അടിപൊളി ഫുഡും അതേപോലെ നിങ്ങൾക്ക് ഞാൻ മട്ടണൊക്കെ ഉണ്ടാക്കി തരാം, നിങ്ങൾ ബീഫൊക്കെ കഴിക്കില്ലേ, നമുക്ക് നല്ല പെരട്ടൊക്കെ ഉണ്ടാക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, ആ നമുക്ക് അടിപൊളിയാക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദില അത് കഴിഞ്ഞിട്ട് നമ്മുടെ അനുമോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ആദില നൂറേനോട് പറയുകയാണ്, എന്താണെങ്കിലും ഇന്ന് അവരൊക്കെ പറഞ്ഞത് കേട്ടില്ലേ, നമ്മളങ്ങനെ ടോപ്പ് ടെന്നിൽ വരാൻ പോവാ, നമ്മൾ രണ്ട് പേരും വരുന്നുണ്ട്, അത് പിന്നെ ടോപ്പ് ഫൈവ് ആവും, പിന്നെ വിന്നറാവും, എന്താണെങ്കിലും.